അങ്ങനെ നമ്മൾ പ്രീവിയസ് എപ്പിസോഡിൽ കണ്ട ട്രെയിൻ യാത്ര കൗനസിൽ നിന്ന് വിൽനിയസിലെത്തിയിട്ട്, ഇത് വിൽനിയസ് സ്റ്റേഷനാണ്. സ്റ്റേഷനിൽ നിന്ന് പിന്നെ നമ്മൾക്ക് ഒരു ബസ് എടുത്തിട്ട് വേണമായിരുന്നു. നമ്മൾ എയർബിഎൻബി ബുക്ക് ചെയ്തിട്ടാണ് പോണത്. അപ്പോൾ പെറ്റ്സിനെ അലൗ ചെയ്യണ ഇഷ്ടം പോലെ എയർബിഎൻബി അവൈലബിൾ ആണ് അക്രോസ് യൂറോപ്പ്. അപ്പോൾ അതാണ് നമ്മളെപ്പോഴും എടുക്കാറുള്ളത്. അതാകുമ്പോൾ കംഫർട്ടബിളി നമുക്കിപ്പോൾ രണ്ട് മൂന്നോ അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് പോലും സ്റ്റേ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടില്ല പെറ്റ്സിനായിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു എയർബിഎൻബിയാണ് നമ്മൾ എടുത്തിരുന്നത്. എന്നിട്ട് ഞങ്ങൾ ബസ്സിൽ കയറി ഇറങ്ങിയിട്ട് കുറേ നടക്കാണ്ടായിരുന്നു. നോക്കുട്ടി ഇതേ നോക്കി ഇങ്ങനെയാണ് ഞങ്ങളൂടെ നടക്കുന്നത് യൂറോപ്പിലെ സ്ട്രീറ്റ്സിലൊക്കെ. പിന്നെ അതേ അവനെ അവിടെ കൊണ്ടുപോയിട്ട് എയർബിഎൻബിയിൽ തുറന്നു വിടുമ്പോൾ അവന്റെ ആവേശം ഒന്ന് നോക്കിയേ, ഭയങ്കര ഹാപ്പിയാണ് പുള്ളി. പുതിയ സ്ഥലത്ത് ചെന്നാൽ ഇനി അതൊക്കെ എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ അതാണ് ഈ എപ്പിസോഡിലെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you soon in another episode. Till that time, you all take care and bye bye.